പിഎസ്സി അംഗത്വ നിയമനത്തിന് കോഴിക്കോട്ടെ സിപിഎം നേതാവ് കൈക്കൂലി വാങ്ങിയെന്ന പരാതി ഉയർന്നിട്ടും വിജിലൻസ് അന്വേഷണം പോലും നടക്കാത്തത് ദുരൂഹമാണെന്ന് കെപിസിസി പ്രസിഡന്റ് കെ സുധാകരൻ എംപി. ഈ വിഷയത്തിൽ സത്യസന്ധമായ അന്വേഷണം നടത്തേണ്ടത് അനിവാര്യമാണ്. പിഎസ്സിയുടെ വിശ്വസ്തതയെ തകർക്കുന്ന ആരോപണത്തിൽ നിഷ്പക്ഷമായ അന്വേഷണം നടത്തേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. അതല്ലാതെ സിപിഎം സ്വന്തം നിലയിൽ അന്വേഷണം നടത്തി വിധി പ്രഖ്യാപിക്കാനിത് അവരുടെ പാർട്ടിയുടെ ആഭ്യന്തര കാര്യമല്ല എന്നും സുധാകരൻ പറഞ്ഞു. നിലവിലുള്ള പിഎസ്സി അംഗങ്ങളിൽ എത്ര പേർ ഇത്തരത്തിൽ കോഴ നിയമനത്തിലൂടെ കയറിയവരാണെന്നതുകൂടി അന്വേഷണത്തിന് വിധേയമാക്കണം. കോഴ നൽകി പിഎസ്സി അംഗത്വം നേടുന്നവർ നിയമന തട്ടിപ്പിലൂടെയായിരിക്കണം ഇത്തരം പണം വസൂലാക്കുന്നത്. എൽഡിഎഫ് സർക്കാരിന്റെ കാലത്ത് ഉയർന്നു വന്ന പല നിയമന തട്ടിപ്പുകളുടെയും പിന്നിൽ ഇത്തരത്തിലുള്ള ഇടപാടുകൾ ഉണ്ടോ എന്നത് അന്വേഷണത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തേണ്ടതാണ് എന്നും സുധാകരൻ ആവശ്യപ്പെട്ടു. കോഴ ആരോപണത്തിൽ പ്രതിസ്ഥാനത്തുള്ളത് സിപിഎം നേതാവാണ്. ഭരണത്തിലെ ഉന്നതന്റെ പിന്തുണയില്ലാതെ ഈ സിപിഎം നേതാവ് ഇത്രയും വലിയൊരു തുക കോഴയായി വാങ്ങുമെന്ന് ആരും വിശ്വസിക്കുന്നില്ല. നടപടി ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി പറയുന്നതല്ലാതെ കാര്യമായ പുരോഗതി അന്വേഷണത്തിലില്ല. അതിന് കാരണം മുഖ്യമന്ത്രിക്ക് ഏറെ വേണ്ടപ്പെട്ട മന്ത്രിയാണ് ആരോപണത്തിന്റെ പുകമറയിൽ നിൽക്കുന്നത് എന്നത് കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് തന്നെ സിപിഎമ്മിന്റെ സംഘടനാ സംവിധാനം ഉപയോഗിച്ച് പരാതിക്കാരെ ഭീഷണിപ്പെടുത്തി ഈ കേസ് തന്നെ അട്ടിമറിക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. അതിനാലാണ് ഈ കോഴ ആരോപണം ഉയർന്ന ദിവസങ്ങൾ പിന്നിട്ടിട്ടും ഗൗരവകരമായ അന്വേഷണം നടത്തുന്നതിൽ സർക്കാർ മെല്ലെപ്പോക്ക് സമീപനം സ്വീകരിക്കുന്നത് എന്നും സുധാകരൻ കുറ്റപ്പെടുത്തി. ഭരണം ലഭിച്ചതു മുതൽ സർക്കാർ ജോലികളിൽ പിൻവാതിൽ നിയമനം നടത്തുന്നതിനായി സിപിഎമ്മിൽ സമാന്തര റിക്രൂട്ട്മെന്റ് സംഘം പ്രവർത്തിക്കുന്നുണ്ട്. ഇ പി ജയരാജന് മുൻപ് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നതും പിൻവാതിൽ നിയമനത്തിന്റെ പേരിലാണ്. തെറ്റായ വഴിയിലൂടെ സാമ്പത്തിക നേട്ടം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന കോക്കസ് സിപിഎമ്മിലുണ്ട്. അതിൽ അവരുടെ ഉന്നത നേതാക്കൾ വരെയുണ്ട്. സഖാക്കളിൽ പലർക്കും പണത്തോട് ആർത്തിയാണെന്ന സിപിഎം പാർട്ടി സെക്രട്ടറിയുടെ കണ്ടെത്തലും ഇതിനോടൊപ്പം ചേർത്ത് വായിക്കണം. സിപിഎമ്മിലെ ഇത്തരം കളകൾ പറിക്കാൻ ഇറങ്ങുന്നതിന് മുൻപ് എന്തു നെറുകേട് നടത്തിയും പണം സമ്പാദിക്കാൻ പ്രവർത്തകർക്കും നേതാക്കൾക്കും റോൾ മോഡലായി മാറിയ മുഖ്യമന്ത്രിയെ തിരുത്താനുള്ള തന്റേടമാണ് പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദൻ കാട്ടേണ്ടത് എന്നും കെ സുധാകരൻ പറഞ്ഞു. News desk Magnavision.